Rajasthan Royals കാണിച്ചിരിക്കുന്നത് വളരെയേറെ മണ്ടത്തരമാണ്. ജോസ് ബട്ട്ലറെ ഒഴിവാക്കിയത് ആദ്യത്തെ മണ്ടത്തരം, ട്രെന്റ് ബോൾട്ടിനെ നിലനിർത്താത്തത് അടുത്ത മണ്ടത്തരം. പക്ഷേ കുറെ ചെണ്ടകളെ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്, ആവശ്യമില്ലാത്ത കുറേ ഇതും. ടീം മാനേജ്മെന്റിന്റെ കുറ്റം തന്നെയാണ്. ഒരു മെഗാ താരലേലത്തിൽ മികച്ച ഒരു ടീമിനെ വാർത്തെടുക്കുന്നതിന് പകരം അവർ തോന്നിയ ടീമിനെ എടുത്തു, ആ ടീമിനെ വെച്ച് കളി സെറ്റാക്കാൻ നോക്കി എന്നു തന്നെയാണ് അഭിപ്രായം, വേറൊന്നുമല്ല. ഹായ് ഫ്രണ്ട്സ്, സീക് സ്പോർട്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാജസ്ഥാൻ്റെ ഈ തുടർ തോൽവിയെക്കുറിച്ച് നമുക്കൊരു ഒന്നൊരു അനലൈസ് ചെയ്താലോ? നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. ഒരു മികച്ചതല്ലാത്ത, വേണമെങ്കിൽ മോശമെന്ന് പറയാം, അങ്ങനെയുള്ള ഒരു ബാറ്റിംഗ് ലൈനപ്പ്. ആദ്യത്തെ രണ്ട് പേര് SANJU SAMSON ജയ്സ്വാളും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മികച്ച ഇന്നിങ്സ് പടുത്തുയർത്താൻ കെൽപ്പുള്ള ഒരു ബാറ്റർമാർ ഇല്ല എന്ന് തന്നെ വേണം പറയാം. ഹെയ്റ്റ്മയർ, അദ്ദേഹം ഒരു റിങ്കു സിംഗ് ഒക്കെ പോലെ ഒരു മികച്ച കളിക്കാരനാണ്. കരീബിയൻ ലീഗിൽ രണ്ടും മൂന്നും നമ്പറിലൊക്കെ ഇറങ്ങുന്ന ആളാണ്. പക്ഷേ അദ്ദേഹം ഇവിടെ ഒരു ഫിനിഷർ റോളിൽ തന്നെയായിരുന്നു. അദ്ദേഹം ആ ഒരു റോള് വളരെ ഭംഗിയായി കഴിഞ്ഞ സീസണുകളിലൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ലാതെ വേറൊരു ബാറ്റർ എന്ന് എടുത്തു പറയാൻ ധ്രുവ് ജുറേൽ രണ്ട് കളി കളിച്ചു, പക്ഷേ എടുത്തു പറയാൻ പറ്റിയ ആരും തന്നെ ഇല്ല. I P എല്ലിൽ കളിച്ച ആദ്യ രണ്ട് കളികളിലും തോറ്റ് പോയിന്റ് പട്ടികയിൽ രാജസ്ഥാൻ റോയൽസ് അവസാന സ്ഥാനത്തായിരിക്കുകയാണ്. ഇന്നലെ കൊൽക്കത്തക്കെതിരെ പതിനഞ്ച് പന്തുകൾ ബാക്കി നിൽക്കെ എട്ട് വിക്കറ്റിന് തോറ്റു രാജസ്ഥാൻ. റൺ റേറ്റിലും മറ്റു ടീമുകളെക്കാൾ ഏറെ പിന്നിലായി എന്ന് വേണം പറയാൻ. ആദ്യ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് നാൽപ്പത്തിനാല് റൺസിന് തോറ്റിരുന്നു. പക്ഷേ അത് പൊരുതി തന്നെയാണ് തോറ്റത് എന്ന് വേണമെങ്കിൽ പറയാം. മത്സരത്തിൽ തോറ്റുവെന്നതിനപ്പുറം രാജസ്ഥാനെ കുഴയ്ക്കുന്നത് താളം കണ്ടെത്താനാവാത്തതാണ്. കഴിഞ്ഞ സീസണിലെ പ്രധാന താരങ്ങളായി തിളങ്ങിയിരുന്ന Jos Buttler, Chahal, Trent Boult എന്നിവരെ നിലനിർത്തുകയോ ലേലത്തിൽ സ്വന്തമാക്കുകയോ ചെയ്യാതിരുന്ന രാജസ്ഥാനെ ഈ അവർക്ക് പകരക്കാരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. വാങ്ങിയവരൊക്കെ നല്ല ചെണ്ടകളും ബാറ്റിങ്ങോ തുഴച്ചിൽക്കാരും ആണെന്ന് തന്നെ വേണം പറയാൻ. അതേപോലെ തന്നെ കോടിക്കണക്കിന് രൂപ മുടക്കി നിലനിർത്തിയ താരങ്ങളെ വേണ്ട വിധത്തിൽ അവർ ഉപയോഗിക്കുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. ഹെയ്റ്റ്മെയറിന്റെ കാര്യം തന്നെ എടുക്കുക, അദ്ദേഹത്തെ ഏഴാം നമ്പറിലേക്കാണ് ബാറ്റിങ്ങിന് ഇറക്കുന്നത്. ഇമ്പാക്ട് പ്ലെയറായ ശുഭം ദുബയ്ക്ക് ശേഷം ആണ് ഇന്നലെ അദ്ദേഹത്തെ ബാറ്റിങ്ങിന് ഇറക്കിയതെന്ന് പറയുമ്പോൾ ദ്രാവി രാഹുൽ ദ്രാവിഡ് വലിയ വിമർശനം ഏൽക്കേണ്ടി വന്നു. ഇതെല്ലാം കൂടാതെ ഇമ്പ്ല ഇമ്പാക്ട് പ്ലെയറായി എത്തിയ സഞ്ജുവിൻ്റെ വിക്കറ്റ് കീപ്പിങ്ങിലെയും ക്യാപ്റ്റൻസിലെയും അഭാവം വളരെ വെല്ലുവിളിയാണ്. റിയാൻ പരാഗിനൊന്നും ക്യാപ്റ്റൻസി അറിയില്ല. മത്സരം കണ്ട തോന്നിയത് അത് തന്നെയാണ്. മാർച്ച് മുപ്പതിന് ചെന്നൈ സൂപ്പർ കിങ്സുമായാണ് അടുത്ത രാജസ്ഥാന്റെ മത്സരം. ഈ മത്സരത്തിൽ കൂടി ജയിച്ചില്ലെങ്കിൽ ഒരു ടീമെന്ന നിലയിൽ രാജസ്ഥാന്റെ ആത്മവിശ്വാസം പൂർണ്ണമായും തകരും, ആരാധകവൃന്ദവും കൈവിടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഫ്രണ്ട്സ്, കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമുക്കുണ്ടാകുന്ന തെറ്റുകളൊക്കെ ക്ഷമിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.